സുഹൃത്തുക്കളെ, അപ്പോൾ 10-ാം തര പ്രാഥമിക പരീക്ഷയുടെ നാലാമത്തെ സ്റ്റേജിൻ്റെ എക്സാം ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 1, 2, 3 എക്സാമുകൾ സ്റ്റേജിൽ എഴുതാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികൾക്ക് നാലാമത്തെ ഘട്ടത്തിൽ എഴുതാനുള്ള അവസരം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതുപ്രകാരം അല്ലാതെയൊക്കെ കുറേ ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെ വന്ന് നാലാമത്തെ സ്റ്റേജിലും എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ എക്സാമിൻ്റെ മറ്റ് സ്റ്റേജുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കുറച്ച് നല്ല രീതിക്ക് സ്റ്റാൻഡേർഡായ കുറച്ച് ചോദ്യങ്ങൾ, കുറച്ചധികം ചോദ്യങ്ങൾ വന്ന് കണ്ടിട്ടുള്ള ഒരു എക്സാമാണ്. 10-ാം തരം പ്രാഥമിക പരീക്ഷയാണെങ്കിലും 10-ാം തരം പ്രാഥമിക പരീക്ഷ പോലത്തെ ചോദ്യങ്ങളല്ല വന്നിട്ടുള്ളത്. അതിലും ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ്, ഒരു ഡിഗ്രി ലെവൽ ചോദ്യം പോലത്തെ ചോദ്യങ്ങളൊക്കെ കുറച്ചൊക്കെ ചോദ്യങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്ത് നിന്ന് കാണാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത ഈ PSCക്ക് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ് വാഗൺ ട്രാജഡിയുടെ ചോദ്യം. അതൊക്കെ ഈ വട്ടവും ഇവർ തെറ്റിച്ചാണ് ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഉദ്യോഗാർത്ഥികൾക്ക് ആ ഒരു മാർക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. അത് എല്ലാവർക്കും നഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ വേറെ വലിയ തെറ്റുകളൊന്നും ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടില്ല. ബാക്കി സ്റ്റേജുകളെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ ഒരു ടഫ്നെസ് ഉണ്ട്. എന്ന് വെച്ച് ഫസ്റ്റ് സ്റ്റേജിൻ്റെ അത്ര ടൈറ്റ് ആണെന്നല്ല പറഞ്ഞത്, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ കുറച്ചുകൂടെ കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എക്സാം ആ എക്സാം ഹാളിലെ ഒരു സംഘർഷവും കാര്യങ്ങളൊക്കെ മാനസിക സംഘർഷമെല്ലാം കണക്കിലെടുത്ത് നോക്കുമ്പോൾ കട്ട് ഓഫ് ഈ എല്ലാ സ്റ്റേജിനും ഒരേപോലെ കട്ട് ഓഫ് വരുന്ന സമയത്ത് ഇതിലൊരു നോർമലൈസേഷൻ എന്നൊരു ഘടകം PSCയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് ഈ സ്റ്റേജിൽ. അതുപോലെ തന്നെ ടഫായിട്ടുള്ള സ്റ്റേജിൽ തേർഡ് ഫേസ് ആണ് ഇപ്പം കഴിഞ്ഞതിൽ ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു എക്സാം ഉള്ളത്. എന്നാൽ കൂടെ അവർക്കും നോർമലൈസേഷൻ ഒരു പരിധിവരെ കിട്ടുന്നതായിരിക്കും. ഒരു 4-5 മാർക്കോളം അവർക്ക് നോർമലൈസേഷൻ കിട്ടുന്നതായിരിക്കും. കാരണം കഴിഞ്ഞ 10th പ്രിലിംസിന് എളുപ്പമുള്ള സ്റ്റേജുള്ള ആളുകൾക്കും 4 മുതൽ 5 വരെ മാർക്കൊക്കെ നോർമലൈസേഷനായി കൂടിയേ കണ്ടിട്ടുണ്ട്. 66-ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് 71ആയും 73ആയൊക്കെ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ ഒരു 10th പ്രിലിംസിന്. അത് എളുപ്പമുള്ള സ്റ്റേജായിരുന്നു അയാൾ എഴുതിയത്, എന്നാലും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എക്സാമിന് ഇത് ടൈറ്റ് ആവുന്ന സമയത്ത് എത്ര വരെ നോർമലൈസേഷൻ കൂടുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും നോർമലൈസേഷനൊക്കെ നല്ല രീതിക്ക് PSC ചെയ്യാമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെ ചെയ്താൽ മാത്രമേ ഉദ്യോഗാർത്ഥികൾക്ക് നീതി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ തേർഡ് സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ലിസ്റ്റിൽ ഉൾപ്പെടുകയും അതുപോലത്തെ ഫസ്റ്റും സെക്കൻഡും ഫോർത്തും സ്റ്റേജിലുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം വളരെ കുറവായിരിക്കും ഈ പ്രിലിമിനറി സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് ഉണ്ടാവുക. അതായത് ഒരു 1000 ആൾ ഈ 3 സ്റ്റേജിൽ നിന്നും വരുന്ന സമയത്ത് തേർഡ് സ്റ്റേജ് എളുപ്പമുള്ള എക്സാം, ആ എക്സാം എഴുതിയ ആളുകൾ ഒരു 3000-ത്തോളം ആളുകൾ അങ്ങനെ കയറി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അത് വളരെയധികം ഒരു എളുപ്പമായിട്ടുള്ളൊരു എക്സാം അങ്ങനെ ഇട്ടതുകൊണ്ടാണ്.
പക്ഷേ അത് ചെയ്യാനൊരൊറ്റ കാര്യമുള്ളൂ, ഇത് നോർമലൈസേഷൻ ചെയ്ത് മാർക്ക് ഉയർത്തുക എന്നുള്ളതാണ് PSCക്ക് ചെയ്യാനുള്ളത്. പക്ഷേ PSCയുടെ നോർമലൈസേഷൻ എത്രത്തോളം കൃത്യത ഉണ്ടാവും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതാണ്. നമ്മളൊരു അഭിപ്രായത്തിൽ എന്തായാലും ലാബ് അസിസ്റ്റൻറ്റ് പോലത്തെ തസ്തികകൾക്കെല്ലാം നോക്കുന്നത് ജില്ലാതല എക്സാം ആയതുകൊണ്ട് തന്നെ ഒരു 60-65-ന്റെ മേലോട്ടൊക്കെ മാർക്ക് കിട്ടിയ ആളുകൾ അതിനുവേണ്ടി പഠിച്ചു തുടങ്ങേണ്ടതാണ്. 60-65-ന്റെ മേലോട്ട് മാർക്ക് കിട്ടിയവരൊക്കെ പഠിച്ച് തുടങ്ങേണ്ട ലാബ് അസിസ്റ്റന്റ് പോലത്തെ തസ്തികകൾക്ക്.
അതുപോലെ തന്നെ ഇതിലുള്ള ഓരോ വേക്കൻസി വീതമുള്ള ടൈം കീപ്പർ, അതുപോലെ തന്നെ സ്റ്റോർ കീപ്പർ, 2 സ്റ്റോർ കീപ്പർ ഉണ്ട്. അതുപോലത്തെ തസ്തികകളൊക്കെ എത്ര പേര് ഉൾപ്പെടുത്തും എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ PSC കുറേ പേർക്ക് ഒരു യോഗ്യത ആക്കി കുറേ പേരെ എക്സാം എഴുതിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാകുമ്പോൾ കട്ട് ഓഫ് അതിനൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. അതൊക്കെ അപ്ലിക്കേഷൻ കുറവാണെന്നാണ് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. കാരണം കഴിഞ്ഞ എക്സാമിന് കൂലി വർക്കർ പോലത്തെ എക്സാമൊക്കെ ഓരോ ഒഴിവായിരുന്നു. അതിനൊക്കെ ഒരു അത്യാവശ്യം നല്ല രീതിക്ക് ആൾക്കാരെ ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഖാദി ബോർഡിനും രണ്ടൊഴിവാറ്റാൻ റിപ്പോർട്ട് ചെയ്തിട്ട് കുറേ, ഖാദി ബോർഡല്ല, ഫാം വർക്കറിനും കുറച്ച് ആൾക്കാരെ നല്ലോണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് ഉൾപ്പെടുത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയമാണ് സെക്രട്ടേറിയറ്റ് OAയുടെ കാര്യത്തിൽ. അപ്പോൾ സെക്രട്ടേറിയറ്റ് OA എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1000-ത്തോളമൊക്കെ നിയമനം നടക്കുന്ന ഒരു തസ്തികയാണ്, സ്റ്റേറ്റ് വൈഡ് തസ്തികയാണ്. അങ്ങനെ ഒരു തസ്തികയിൽ എങ്ങനെ പോയാലും പ്രിലിമിനറി നല്ല രീതിക്ക് ഒരാളെ തന്നെ പാസ്സാവും. ഏകദേശം 50,000-ത്തിനോളം എടുത്തോളം ആളുകളെ തന്നെ പ്രിലിംസ് പാസ്സാക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാധ്യതയാണുള്ളത്. കാരണം യൂണിവേഴ്സിറ്റി LGS 207 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു വേക്കൻസിക്ക് 57,000 പേരെയാണ് അന്ന് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. പക്ഷേ ഇന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട് ആ ഒരു ലിസ്റ്റൊക്കെ ഏകദേശം തീരുമാനമായിട്ടാണുള്ളത്. അതുപോലെയൊന്നും ഇതാവില്ല എന്തായാലും. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ആൾക്കാർ ഉൾപ്പെടുത്തും. പക്ഷേ മെയിനായിട്ടുള്ള പ്രശ്നം ഈ തേർഡ് സ്റ്റേജിലുള്ള ഒരു കൂട്ടം ആളുകളായിരിക്കും ഇതിൽ ഇടം പിടിപ്പിക്കാൻ പോകുന്നത്. ബാക്കിയുള്ള സ്റ്റേജുകളിൽ കുറച്ച് ടൈറ്റ് എക്സാം ഉള്ളവർക്ക് നോർമലൈസേഷൻ നല്ല രീതിക്ക് നടന്നു കഴിഞ്ഞാൽ അവർ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നടക്കട്ടെ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റ് ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്, കമൻറ്റ്, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഇതിൽ രേഖപ്പെടുത്തണം.